ഹലോ, നമസ്കാരം. ഞാൻ സേതു കൂടൽ. ഞങ്ങളിന്ന് രാവിലെ അച്ചൻകോവ് അമ്പലത്തിൽ പോയിട്ട് തിരികെ ഞങ്ങൾ ഈ വനത്തിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വരികയാണ്. അപ്പം വന്ന് നല്ലൊരു തണൽ കണ്ടെടുത്ത് ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലാം ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പം നിങ്ങൾക്ക് സൂക്ഷിച്ചാൽ നോക്കിയാൽ കാണാം, ആന ചാരിയ. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഈ മരത്തെ കൂടെ കണ്ടില്ലേ, ആന ചാരി പോയേക്കുന്ന അതാണ് കാണുന്നത്. മരം ചാരി ആന പോയേക്കുന്നതാണ് കാണുന്നത്. ഇവിടെ ഈ അകത്ത് എല്ലാം ആനകളാണ്. ഒരു മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ ആനകൾ വരുന്ന സ്ഥലമാണ്. കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ നേരെ നമ്മുടെ ആദിവാസി മൂപ്പൻ, ആ ആവണിപ്പാറ ആദിവാസി മൂപ്പൻ്റെ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. ആ വീട് സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നല്ല നല്ല ഉച്ച സമയമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആദിവാസി മൂപ്പനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇപ്പോൾ ആറ് ക്രോസ് ചെയ്ത് നമ്മൾ പോവുകയാണ്. അവിടെ ചെങ്ങാടം കിടക്കുന്നുണ്ട്. വെള്ളം കൂടുതൽ വരുമ്പോൾ ഈ ചെങ്ങാടത്തിൽ കൂടിയാണ് നമ്മുടെ ആദിവാസികൾ ഇക്കരെ കരയ്ക്കെത്തുന്നത്. ഇപ്പോൾ ഇവിടെ വെള്ളം കുറവായതുകൊണ്ട് നമ്മൾ ഇപ്പം ആറ്റിൽ കൂടെ നടന്ന് നമ്മൾ പോവുകയാണ്. അവരുടെ വീടും നമ്മൾ കാണാൻ പോവുകയാണ്. ആദിവാസി മൂപ്പൻ്റെ വീടും ആദിവാസി മൂപ്പനെയും കണ്ട് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ ഗൈസ്, വരൂ. ആ ഇത് ഓക്കെ, ബാ. ഇത് ഇതല്ലയോ? Okay okay right. നിൽക്ക് നിൽക്ക് നിൽക്ക്. പട്ടിയുണ്ട്, പട്ടിയുണ്ട്, സൂക്ഷിക്കുക. ആ ഓക്കെ. പട്ടി കെട്ടിട്ടേക്കുവാണോ? പട്ടിയെ കെട്ടിട്ടേക്കുവാണോ? പട്ടിയെ കെട്ടിട്ടേക്കുവാണോ? നമ്മൾ ഗേറ്റ് തുറക്കുന്നു. ഗേറ്റ് തുറന്നാണ് നമ്മൾ പോകുന്നത്. പട്ടി വരൂ മൂപ്പ, വരൂ വരൂ. ഞങ്ങൾ മൂപ്പനെ കാണാൻ വന്നതാ. മൂപ്പൻ ഇങ്ങോട്ടൊന്ന് വന്നു നിന്ന് കഴിഞ്ഞാൽ വലിയ ഉപകാരമായി. ഇങ്ങോട്ട് വാ. ഞങ്ങളങ്ങ് പുല്ലൂര് കൂടലിന്ന് വരികയാണ്. വാ വാ ഓക്കെ. മൂപ്പനെ കണ്ടു, അങ്ങോട്ട് പോ. മൂപ്പനെ കുടില് കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്.
ഇല്ല,
അതാ ആ അതാ. മൂപ്പനിപ്പോ എത്ര വയസ്സുണ്ട്?
എൺപതൊക്കെ കഴിഞ്ഞു.
എൺപത് കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ ഒറ്റയ്ക്കാണോ താമസം?
അല്ല, പെണ്ണുമ്പിള്ളയുണ്ട്, പെണ്ണുമ്പിള്ളയുണ്ട്.
ഏ ആ പെണ്ണുമ്പിള്ള മൂപ്പത്തിയോടൊന്ന് കാണണം.
കാണാനൊക്കെ വഴി പോയിരിക്കുക.
പോയിരിക്കുക. അപ്പൊ മൂപ്പൻ എത്ര മക്കളുണ്ട്?
അത്
ആറ് പേര്. ആറ് പേരും എന്തൊക്കെ എടുക്കുക ജോലികൾ?
എല്ലാ
അല്ലേ? എല്ലാരും എന്ത്?
ഒരാൾക്ക് ജോലി കിട്ടി.
ആ, ജോലി കിട്ടി, വാച്ചിങ് ജോലി കിട്ടി. അപ്പൊ
ബാക്കിയുള്ളവർ ഇങ്ങനെ
ആ പണി ചെയ്ത് ജീവിക്കുക.
പണി ചെയ്ത്.
അപ്പൊ മൂപ്പനാണെന്നുണ്ടെങ്കിൽ ഇപ്പം ജോലിയൊന്നും ഇല്ലല്ലോ?
ഞാനിപ്പം കാര്യം നോക്കത്തില്ല.
ഇല്ലല്ല, ഒന്നിനും പോകാൻ പറ്റത്തില്ല. ഓക്കെ. അപ്പൊ ഇവിടെ ഇപ്പം മൂപ്പനും മൂപ്പത്തി മാത്രമേ ഉള്ളൂ ഉള്ളൂ
ആ അതുണ്ട്.
അകത്ത് വീടുണ്ട്. അല്ല, ഈ ഈ ഊരിന്റെ മൂപ്പൻ താങ്കളല്ലേ? ആ, അപ്പോൾ ഞങ്ങൾ താങ്കളെ കാണാൻ വന്നതാണ്. താങ്കളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ വരുന്നത് കോന്നി കോന്നി എന്ന പ്രദേശത്തുനിന്നാണ്. കോന്നി ആ കോന്നി പുല്ലൂര് ഭാഗങ്ങളൊക്കെ അറിയത്തില്ലേ?
തോന്നിയൊക്കെ അറിയാം.
അപ്പം ഞങ്ങൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നായിരുന്നു. അങ്ങേക്കരെ നിന്ന് ഞങ്ങൾ ഇവിടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അതിലൊരു ആളെ നമ്മളിവിടുത്തെ ഒരാളെ കണ്ടായിരുന്നു. കണ്ടപ്പം പുള്ളി പറഞ്ഞു ഇന്നപോലെ ആദിവാസി മൂപ്പൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കാണാനുള്ള ഒരു ആഗ്രഹ ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഞാനിപ്പോൾ എന്നാലിപ്പം ഇവിടെ ഉണ്ട്.
ആ, ഉണ്ട്. അപ്പോൾ നിങ്ങളെ കണ്ടത് വലിയ സന്തോഷം. ഏഹ് ഞങ്ങൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് ഗവൺമെൻറ്റുമായിട്ടുള്ള സഹായങ്ങളല്ല, ഞങ്ങളൊരു സംഘടനകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് നിങ്ങളെ കണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാനും ആഗ്രഹമുണ്ട്. എങ്ങനെയാ ഈ മഴവെള്ളപ്പൊക്കത്തിലും അങ്ങനെയൊക്കെയുള്ള സമയത്ത് കുറച്ച് വസ്ത്രങ്ങളല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സഹാ സഹായിക്കണം മനസ്സുണ്ട്, മനസ്സിൽ ആഗ്രഹമുണ്ട്. കുറേ നാളുകൾ കൊണ്ട് ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ് ഇങ്ങനെ വന്ന് വരണം, ആദിവാസി മൂപ്പനെ കാണണം എന്ന് പറഞ്ഞത്.
ഇവിടെ വരണമെന്ന്.
അപ്പോൾ കണ്ടതിൽ സന്തോഷം. ഏ അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങൾ ധൈര്യമായിട്ട് ഞങ്ങൾക്ക് വരാൻ പറ്റും. വന്ന് നിങ്ങളുടെ ക്ഷേമാന്വേഷണങ്ങളൊക്കെ അന്വേഷിച്ച് ഞങ്ങൾക്ക് പോകണമെന്നൊരാഗ്രഹമുണ്ട്. ഏ അപ്പോൾ അതിനുവേണ്ടിയാണ് ഞങ്ങളിപ്പോൾ അച്ചൻകോവിൽ അമ്പലത്തിൽ വന്നതായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞാണ്, ഇവർക്കൊന്നും അറിയില്ലായിരുന്നു കൂടെ വന്നവർക്ക്. അപ്പോൾ ഞങ്ങളപ്പം പറഞ്ഞു ഇങ്ങോട്ട് വരുമ്പം അവിടെ നിന്ന് ഓയ് എന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം
അവിടെ നിന്ന് ചുമ്മാ വിളിച്ചാൽ ഇവിടെ കാണാം.
അല്ല, ഞങ്ങൾ ഓ ഞങ്ങൾ ഓന്നൊരു വിളി വിളിച്ചു. വിളിച്ചപ്പോൾ ഇങ്ങേ സൈഡിൽ നിന്ന് ഓന്നൊരു വിളി കേട്ടില്ല. അപ്പം വിചാരിച്ച് ഇന്നാലും ഇങ്ങ് വന്നിട്ട് നമ്മൾ നിങ്ങളെ കണ്ട് ഏഹ് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ, എഴുന്നേറ്റ് നിൽക്കും. നിങ്ങളുടെ ഒരു അനുഗ്രഹം. നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ മുതുമുത്തച്ഛന്മാരാണ്. എനിക്ക് ഈ ആദിവാസികളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ കാര്യമാണ് ആദിവാസികളോട്. ഏഹ് നമ്മുടെ നമ്മളെല്ലാം ഒരേ വർഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു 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 മനസ്സ് വരുന്നത്. അപ്പം നിങ്ങളെ കണ്ടൊരു സന്തോഷം. അതുകൊണ്ട് നമുക്ക് രണ്ടുപേരും ഒരു ഫോട്ടോ ഒക്കെ എടുക്കണം. ദേ അതിലോട്ട് നോക്കിക്കോളുക. ഏഹ് ഇവിടുത്തെ ആദിവാസി മൂപ്പനാണ്. അപ്പം നമ്മുടെ ആവണിക്കുടി അച്ചൻകോവിൽ ആവണിപ്പാറ, അച്ചൻകോവിൽ ആവണിപ്പാറയിലെ ആദിവാസി മൂപ്പനാണ്.
ആ അവന് പറ അവന് പറ.
അപ്പോൾ ആദിവാസി മൂപ്പനോടൊത്ത് ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് നമ്മൾ അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓക്കെ, ശരി. അപ്പം ഇങ്ങോട്ട് നിന്ന് അപ്പോൾ ഒരു അനുഗ്രഹം മേടിക്കുകയാണ്. ഒരു ഒരു ദക്ഷിണ തന്ന് ദക്ഷിണ തന്ന് മൂപ്പൻ്റെ അടുത്ത് ഒരു ദക്ഷിണ തന്നിട്ട് മൂപ്പനോട് ഒരു അനുഗ്രഹം മേടിക്കുകയാണ്. ആ തലയിൽ കൈ വെച്ചൊന്ന് അനുഗ്രഹിക്കണം. ഈ തലയിൽ കൈ വെച്ചൊന്ന് അനുഗ്രഹിക്കണം. ഈ തലയിൽ തലയിൽ. ആ ഓക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് മൂപ്പൻ്റെ ഒരു അനുഗ്രഹം. ആ വീടൂടെ ഞങ്ങൾക്കൊന്ന് ഫോട്ടോ എടുക്കണം. അങ്ങോട്ട് നടന്നോളൂ.
ഇല്ല, ഇവിടെ
അത് കുഴപ്പമില്ല, ഇവിടെ വരെ വന്നാൽ മതി. വാ വരാ. ഇതാണ് നമ്മുടെ ആദിവാസി മൂപ്പന്റെ വീടാണിത്. നോക്കിക്കോണം, നിങ്ങളെല്ലാവരും കാണേണ്ട കാഴ്ചയാണ്. നമ്മളും മറ്റേ ജീവിക്കുന്ന ആൾക്കാരാണ്.
ആ കൊല പഴുത്തുക പുറത്ത്.
ഈ കേരള സമൂഹം എല്ലാവരും കാണേണ്ടതാണിത്. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വാ. ഒരു ചെറ്റക്കുടലിനകത്ത് നമ്മൾ അവർ കഴിയുകയാണ്. അവരുടെ ആ ദയനീയാവസ്ഥ നിങ്ങളെല്ലാവരും കാണണം. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇത് ആവണി ആവണിപ്പാറ എന്ന സ്ഥലത്തെ ആദിവാസി ഗോത്ര സഭയുടെ മൂപ്പനാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടിലാണ് ഇത് കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം അത് കണ്ട് മനസ്സിലാക്കുക. നമ്മൾ ഇന്നത്തെ നമ്മളെ രാഷ്ട്രീയ നേതാക്കന്മാർ കാണണം, നമ്മളെല്ലാവരും കാണണം. എല്ലാവരും നമ്മൾ വോട്ട് കൊടുക്കാനൊക്കെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഇവിടെ ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കണം എന്ന് നമ്മൾ അപേക്ഷിക്കുകയാണ്. ആ ഫോട്ടോയുടെ ഒന്ന് എടുത്തു, ആ ഫോട്ടോയുടെ നിന്ന് ആ ഫോട്ടോ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൂടെ നമ്മളൊന്ന് കാണാം. കയറി വരൂ. ഇതാണ് ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. കണ്ടോ?
മറ്റേ
അത് കുഴപ്പമില്ല. ഇത് കണ്ടോ? ഇതാണ് കാഴ്ച. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്നതാണ്. ഇത് കണ്ടില്ലേ കിടക്കുന്ന രണ്ട് ചെറിയ ടോർച്ചും പഴയ രീതിയിലുള്ള ടോർച്ചും ഈ കിടക്കുന്ന ഇതുകൊണ്ട് ഈ മുളയുടെ സാധനം വെച്ച് ഇവർ പാകിയിരിക്കുന്ന കാര്യങ്ങളാണ്. ഏഹ് ചെറ്റക്കുടിലുണ്ട്, ടാർപ്പയുടെ കീഴിലാണ് അവർ കിടക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ നമ്മളെല്ലാവരും കാണണം. ഇപ്പൊ ഇനി ഈ പുതിയ ഭരണം വരുന്ന ആൾക്കാർ ഇത് കണ്ട് മനസ്സിലാക്കി വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുകൂടി ഞങ്ങൾ ഈ സമയത്ത് അറിയിക്കുകയാണ്. കാരണം പഴയ റേഡിയോ തന്നെ ഇപ്പോൾ കാണാം. ഇതിലാണ് ഇവർ പാട്ട് കേട്ടോണ്ടിരിക്കുന്നത്. അവിടെ പണ്ടത്തെ റേഡിയോ ആണ്. ഈ റേഡിയോ വെച്ചിട്ടാണ് പാട്ട് കേൾക്കുന്നത്. ജന്മം നമ്മുടെ
ഞാൻ ഞാൻ വോട്ടിടത്തില്ല, എടുത്ത് എടുത്തില്ല.
ആ വോട്ട് അല്ല വോട്ട് ആ
വീട് വെച്ച് തന്നാൽ വോട്ടിടണം.
ആ വോട്ടിടാം. അത് മാത്രമേ ആവൂ. വാഗ്ദാനങ്ങൾ നൽകി പോകുന്നവരെ നമ്മൾ വിശ്വസിക്കരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൽകണം. നമ്മളൊരു ഒരു ജന്മമാണ് നമ്മുടെ നമ്മളൊരു ജന്മം. ഏ ഏതാണ്ട് ഇത്രയും പ്രായത്തിൽ നമ്മൾ നമ്മൾ എന്തോ അനുഭവിച്ചു. നമ്മളൊരു സുഖ ദുഃഖ ദുഃഖം മാത്രമേ നമ്മൾ അനുഭവിച്ചിട്ടുള്ളൂ. ഒരു സുഖം അനുഭവിച്ചിട്ടുണ്ടോ? ഇല്ല. ഇവിടെ കിടന്ന് നമ്മൾ മുരടിച്ച് ജീവിക്കുന്നു. ഏഹ് ഇതൊക്കെ അധികാരികൾ കാണണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. ഏഹ് ഞങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാനങ്ങൾ മാത്രമല്ല, ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഓക്കെ, അപ്പം ഞങ്ങൾ അങ്ങോട്ട് നിൽക്കുകയാണ്. ഓക്കെ, ആവണിപ്പ
ഞാൻ എപ്പോ എപ്പോ വന്നാലും ഇവിടെ കാണും.
ആവണിപ്പാറയിൽ നിന്നും ക്യാമറമാൻ വിഷ്ണുവിനോടൊപ്പം സേതു കൂടൽ.